എൻ്റെ ശരീരത്തിൽ മൊത്തം ഒരു കറണ്ട് കയറുന്ന ഒരു ഫീലിംഗ് ആണ് എനിക്കുണ്ടായത്.
എന്നിലേക്കൊരു ശക്തി ഇങ്ങനെ വന്നു.
പാസ്റ്ററിന്റെ അടുത്ത് ഇങ്ങനെ തലതൊട്ട് പ്രാർത്ഥിച്ച് പെട്ടെന്നൊരു വെയിറ്റ് അങ്ങോട്ട് ഇറങ്ങി ലിഫ്റ്റ് ആയതുപോലെ ഒരു ഫീലിംഗ് ആയിരുന്നു.
ഇങ്ങനെ പറഞ്ഞ് അസുഖമുള്ളിടത്ത് കൈകൾ വെച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ആ സമയത്ത് ഞാനപ്പം നെഞ്ചിലെ ഒരു പ്രയാസം, നെഞ്ചിലിങ്ങനെ ഞാൻ കൈ വെച്ചിട്ടുണ്ടായിരുന്നു. വിട്ടു പോകട്ടെ എന്ന് പാസ്റ്റർ പറയുന്ന സമയത്ത് തന്നെ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഏറ് പോയ കണക്കങ്ങ്
ഒരു ശക്തി വന്നു. ദേഹത്തിലാകെ തൊട്ട തോന്നി.
ശരീരത്തിന് കറണ്ടടിക്കുന്ന പോലുള്ള ഇത് വരുന്നു.
ഒരു ശക്തി എന്നിൽ വന്ന് നിറഞ്ഞു. എൻ്റെ മനസ്സങ്ങ് ഫ്രീ ആയി.
പാസ്റ്റർ തലേ കൈവച്ച് പ്രാർത്ഥിച്ചപ്പോൾ ഭയങ്കര ഒരു ശക്തി വന്ന് ഞാൻ മറിഞ്ഞു പോയി.
എൻ്റെ ശരീരത്തിൽ നിന്ന് എന്തോ ഒന്ന് പോകുന്നത് പോലെ എനിക്ക് തോന്നിയത്.
ഞാൻ പല പ്രാവശ്യവും മരിക്കാനായിട്ട് ആഗ്രഹിച്ചതാണ്, ഒന്നൊരു തൂങ്ങിച്ചാവുക അല്ലെങ്കിൽ പുഴ ചാടുക. പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞപ്പം ഇവിടുത്തെ വചനം കേട്ടപ്പം എന്നെ എൻ്റെ അപ്പൻ സ്നേഹിക്കുന്നുണ്ട്, എനിക്ക് സ്വർഗത്തിലൊരു അപ്പനുണ്ട്. ആ അപ്പൻ്റെ ആ വചനം കേട്ടപ്പോൾ എന്താ ഇതുവരെ ഞാൻ അനുഭവിക്കാത്ത ഒരു ഒരു അനുഭവം എനിക്ക് കിട്ടി.
ഞാൻ ഭയങ്കര ഒരു അലുമ്പനായിരുന്നു. ലോകത്തിൻ്റെതായ മാർഗങ്ങളിലെല്ലാം നടന്നൊരു വ്യക്തിയാണ്. പക്ഷേ ഞാനിപ്പോൾ ഭയങ്കര സന്തോഷത്തിലാണ്. ഒരു ലഹരിക്കും തരാൻ പറ്റാത്തൊരു സന്തോഷം എനിക്കിവിടെ വന്നപ്പോൾ കിട്ടി.
ഞാൻ കോട്ടയം മെഡിക്കൽ കോളേജിൽ മാനസിക സുഖത്തിന് മദ്യപാനത്തിന് മറ്റേ റൂമിൽ കിടക്കാനായിട്ട് ടിക്കറ്റ് എടുത്തത്. ഇവിടെ ഇവിടെ വന്ന് ഞാൻ നിൽക്കണേന് നിൽക്കും നിൽക്കുമ്പോഴത്തേക്ക് തന്നെ എനിക്ക് നിൽക്കാൻ പറ്റണില്ല. ഞാൻ വീഴുവോ ഇങ്ങനെ മറിഞ്ഞ് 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 പോകും. അപ്പോൾ ഒരു മിന്നൽ കരയണയില്ല, എൻ്റെ ആ ഒരു സന്തോഷം കാരണം എന്തൊരു എനിക്ക് ഒരു എന്തൊരു സംഭവം വന്നതുപോലെ വേറെ എന്തൊരു സംഭവം വന്നതുപോലെ. അപ്പോൾ ആ ഒരു സന്തോഷത്തിൻ്റെ പേരിലാണ് ഞാൻ കരയണത്. അപ്പോഴും ഞാൻ ലാസ്റ്റ് നിന്ന ആളാണ്. പക്ഷേ എനിക്ക് എനിക്കാണ് ശരിക്കും പറഞ്ഞാൽ ഫീൽ ചെയ്തത്, നല്ലപോലെ ഫീൽ ചെയ്ത്.
ഒരു രണ്ട് വർഷം മുമ്പാണ് ചെറിയ ഞാൻ നല്ല മദ്യപാനിയൊക്കെ ആയിരുന്നു. ഇവിടെ വന്നു കഴിഞ്ഞപ്പം ഇത്രയും കാലത്തെ വിടുതൽ, പാസ്റ്റർമാർ പറയുന്ന വിടുതൽ എന്ന് പറഞ്ഞാൽ ഒന്നോ രണ്ടോ ദിവസത്തേക്കോ കുറച്ച് നിമിഷത്തേക്കോ ഉള്ളായിരുന്നു. പക്ഷെ നിത്യമായ ഒരു വിടുതൽ എനിക്ക് കിട്ടിയെന്ന് ഞാൻ വിശ്വസിച്ച് ഇവിടെ വന്നിട്ട് വചനം കൊണ്ട് തന്നെ വിടുതൽ തന്നത് ഷാജി പാസ്റ്ററിലൂടെയാണ് ദൈവം സംസാരിച്ചത്. അത് എനിക്ക് വലിയ അനുഗ്രഹമായി. അതുപോലെ തന്നെ ഒരു വർഷത്തോളമായി ശരിക്കും ഞാനൊന്ന് കരയാൻ ആഗ്രഹിക്കുന്നുണ്ട്, പലപ്പോഴും വിഷമങ്ങളുണ്ട്, പക്ഷെ കരയാൻ പറ്റുന്നില്ല. ഇവിടെ വന്നിട്ടാണ് ശരിക്കും പറഞ്ഞാൽ കരഞ്ഞ് പ്രാർത്ഥിക്കും. ഞാൻ അറിയാതെ തന്നെ വിടുതൽ ശുശ്രൂഷയുടെ അന്ന് പാസ്റ്റർ ഇവിടെ വിളിച്ച് പറയാൻ പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം വരുന്നു എന്ന് പറഞ്ഞ പാടെ എൻ്റെ ഉള്ളിലേക്ക് വന്നിട്ട് ഞാൻ അറിയാതെ ഞാൻ പൊട്ടി പൊട്ടി കരഞ്ഞു പോയി. അതാണ് സത്യസുവിശേഷം പഠിപ്പിക്കുന്നിടത്ത് സത്യം വെളിപ്പെടുകയുള്ളൂ, സത്യം അറിയുള്ളൂ.
എൻ്റെ ഹൃദയത്തിൻ്റെ ഏതൊക്കെ മേഖലകളിൽ എന്തെല്ലാം തരത്തിൽ എനിക്ക് ചോദ്യമുണ്ട്, സംശയമുണ്ട്, അതിനൊക്കെ ഉത്തരം കിട്ടി. എനിക്ക് ഇന്നത്തെ ശുശ്രൂഷയിൽ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ വളരെ തൃപ്തി, ഞാൻ എവിടെയും കിട്ടാത്ത സംതൃപ്തി ഞാൻ അനുഭവിച്ച ശുശ്രൂഷയിലുടനീളം എനിക്ക് സംതൃപ്തിയോട് നിറഞ്ഞു, ആഹ്ലാദകരമായി നിറഞ്ഞു. എനിക്ക് ദൈവത്തിന് ശരിയായ ഒരു സന്തോഷം എനിക്കുണ്ടായി.
ഇവരുടെ പാസ്റ്റർ എന്നോട് പറഞ്ഞ കാര്യമാണ്, ഈ സഹോദരനെ എങ്ങനെ ഇവിടെ വന്നതെന്ന് അറിയാമോ? കഴിഞ്ഞ മാസം ഒരു പയ്യൻ ഇവിടെ വന്നു. അപ്പോൾ ആ പയ്യൻ ജീവിതത്തിൽ ഇവിടെ വന്ന് ദൈവരാജ്യ സുവിശേഷം കേട്ട് കേട്ട് ഭയങ്കര മാറ്റം ഉണ്ടായി. ആ മാറ്റം കണ്ടാണ് ദൈവ വ്യക്തി വരുന്നത്.
ഇപ്പം ഇവിടെ വന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരത്തെ ഞാൻ ഈ കുടിയും വലിയും എല്ലാം ഉള്ളതായിരുന്നു, ഒരു വ്യക്തിയായിരുന്നു നല്ലപോലെ. അപ്പം അത് ഞാൻ നിർത്തി. പക്ഷെ നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ എന്നിലുണ്ടായിരുന്ന ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേഷ്യം ഭയങ്കരമായിരുന്നു. എനിക്ക് ആ ദേഷ്യം ഇതെല്ലാം ഇപ്പം മാറി. ഇപ്പം എനിക്കറിയത്തില്ല അതെങ്ങനെ കിട്ടിയെന്നുള്ളത് എനിക്കറിയത്തില്ല.
ഈ സുവിശേഷം ഇത്ര മനോഹരമായി ഇത് കേൾക്കാനും മനസ്സിലാക്കാനും ഇടയായില്ലായിരുന്നുവെങ്കിൽ ഒരു വലിയ കഷ്ടം തന്നെയാണ്. സ്വതന്ത്രം വലിയ നഷ്ടമാണ്. അതിന് ഞാൻ പരമാവധി പാഷന്മാരോടാണെങ്കിലും പറയും, കഴിയുന്നിടത്തോളം വന്ന് ഈ ധ്യാനം കൂടണം, അല്ല എങ്കിൽ നിങ്ങൾക്ക് രക്ഷയില്ല, സ്വർഗരാജ്യം കാണാൻ സാധിക്കുകയില്ല എന്ന് സാധാരണക്കാരോടല്ല, അവരോട് പറയാനുള്ള ആ ഒരു താല്പര്യമുണ്ട്. ഞാൻ ഉത്സാഹിക്കും.
ഞാനിവിടെ എത്തിച്ചേർന്നപ്പോൾ എനിക്ക് ഇതുവരെ കിട്ടാത്ത ഒരു പുതിയ കാര്യമാണ് എനിക്ക് തിരിച്ചറിയാനുണ്ട ഇടയായത്. ആ ഇന്നർ ഹീലിംഗ് ആൻഡ് ക്ലിയറിംഗ് ആ സെക്ഷനിൽ എത്തിയപ്പം ഷാജി പാസ്റ്റർ ഇങ്ങനെ പറയാണ്, നിങ്ങൾ ഈ സമയം ഉപയോഗിക്കേണ്ടത് നിങ്ങളുടെ തെറ്റുകൾ ഏറ്റുപറയാനും അതിനും വേണ്ടിയിട്ടാണ് എന്നുള്ള ഒരിത് എനിക്ക് ദൈവം പറയുന്നതായിട്ട് തന്നെ എനിക്ക് ഫീൽ ചെയ്തു. പാസ്റ്ററെല്ലാം പ്രാർത്ഥിക്കുകയാണ്. ഞാൻ എങ്ങനെ കരഞ്ഞു ഒന്നും അറിയില്ല. അതായത് വേറെ തന്നെ ഒരു അനുഭവം. ഞാൻ പൊട്ടിക്കരയാണ്, എനിക്കറിയത്തില്ല, ഞാനായിട്ട് കരയല്ല, ഏങ്ങലടിച്ച് കരയേണ്ട ഒരു വിധത്തിൽ ദൈവം എന്നെ എത്തിച്ചു. ഷാജി പാസ്റ്റർ പറയുന്ന ഓരോ വാക്കും ദൈവമാണ് പറയിക്കുന്നത്. ദൈവ ഇവിടെ ഈ സഭയിൽ ദൈവമാണ് ജീവിക്കുന്നത് എന്ന ഒരു പൂർണ്ണ ബോധ്യം എനിക്ക് കിട്ടി.
ഇവിടെ എനിക്ക് വന്നതിൽ എനിക്ക് ഭയങ്കര സന്തോഷമായി, ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. പിന്നെ ഞാൻ ഒരുപാട് അറിയാൻ ആഗ്രഹിച്ച വിഷയങ്ങളാണ് എൻ്റെ മറുപടിയാണ് ദൈവം എനിക്ക് ഇവിടുന്ന് തന്നത്. ദൈവമേ, എനിക്കൊരു നല്ല ചർച്ച് വേണം, എനിക്ക് ദൈവത്തെ ആരാധിക്കണം, ആത്മീയതയിൽ എനിക്ക് വളർന്നേ പറ്റുള്ളൂ. അങ്ങനെ ഞാൻ ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന അങ്ങനെയാണ് ടീച്ചർ മുഖാന്തരം അവിടെ വരാനിടയായി തീർന്നത്. ഞാൻ എന്തൊക്കെ കർത്താവിനോട് ചോദിച്ചോ അതിൻ്റെ എല്ലാം സ്പഷ്ടമായ മറുപടി എനിക്കിവിടുന്ന് കിട്ടി. ഞാനിപ്പം ഭയങ്കര ഹാപ്പിയാണ്.
ഞാൻ പ്രതീക്ഷിച്ചതിനധികം സംശയങ്ങൾ മനോഹരമായ രീതിയിൽ പരിഹരിക്കാനായിട്ട് കഴിഞ്ഞു എന്നത് വളരെയധികം അഭിനന്ദനാർഹമായ ഒരു കാര്യമാണ്. മറ്റ് ഏതെങ്കിലുമൊക്കെ സഭയിൽ ചെന്ന കൺവെൻഷനോ ധ്യാനമൊക്കെ കൂടിയാലും ഇത്ര മനോഹരമായ വചനം കേട്ട അതിൻ്റെ വിശദീകരണങ്ങൾ മനസ്സിലാക്കിയ ഒരു ധ്യാനവും ഇതിനു മുമ്പ് ഞാൻ കൂടിയിട്ടില്ല. ക്രിസ്തുവിൽ ഒതുങ്ങുന്ന ഒരു വിശ്വാസ ജീവിതത്തെക്കുറിച്ചാണ് മറ്റുള്ളവർക്കും പറഞ്ഞു കൊടുക്കുകയും പഠിപ്പിക്കുകയും ചെയ്തുകൊണ്ടിരുന്നത്. അത് തന്നെ വലിയൊരു അബദ്ധമായിരുന്നു എന്നുള്ളത് ഈ ധ്യാനം കൂടിക്കഴിഞ്ഞപ്പോഴാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്.
അടുത്ത ധ്യാനം മെയ് അഞ്ച് മുതൽ പത്ത് വരെ.
അപ്പൊ ഞാൻ ആ പുസ്തകമൊക്കെ എനിക്ക് കിട്ടി, ഭയങ്കര അനുഗ്രഹമാണ്. ഞാനിപ്പോ ചർച്ചിൽ അത് നന്നായിട്ട് പഠിപ്പിക്കുന്നുണ്ട് ആ വിഷയങ്ങൾ. ഭയങ്കരമായിട്ട് നമ്മുടെ ആത്മീക തലം അതുകൊണ്ട് തുറന്നു. അസാധാരണമായ ഒരു കാഴ്ചയിലേക്ക് നമുക്ക് വരാൻ പറ്റും. ഭയങ്കരമായിട്ട് ജനത്തിന് ഭയങ്കര മാറ്റങ്ങളുണ്ട് അത് പറയുമ്പോൾ. മറ്റേ പ്രസംഗങ്ങൾ എന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ വെറുതെ പ്രസംഗിക്കാന്ന് മാത്രമേ, ഇതാകുമ്പോൾ എല്ലാത്തിനും ഒരു അടുക്കും ചിട്ടയോടെ കൃത്യമായിട്ട് നമ്മൾ അവിടെ എത്തിച്ചേരുന്ന തരത്തിലുള്ള ഭയങ്കര അനുഗ്രഹം. എൻ്റെ ആത്മീയ ജീവിതത്തിൽ ഭയങ്കര മാറ്റങ്ങൾ അതുകൊണ്ടുണ്ടായി. അതുകൊണ്ടാണ് ഞാൻ ആ പുസ്തകം ഇനി ഏത് എത്ര പുസ്തകം ഉണ്ടെങ്കിലും മേടിക്കാൻ തയ്യാറാണ്. അതിനകത്ത് ഞാൻ യൂട്യൂബിൽ ഞാൻ കാണുന്നുണ്ട്, ഞാൻ സബ്സ്ക്രൈബ് ചെയ്തിരുന്നു, പിന്നെ ഞാൻ കാണുന്നുണ്ട് ആ മെസ്സേജൊക്കെ. അപ്പൊ അതൊക്കെ പഠിപ്പിക്കുന്നുണ്ട്, ഞാൻ എഴുതിയെടുത്ത് പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ അത് കൊള്ളാം, അത് ഭയങ്കര അനുഗ്രഹ പാസ്റ്റർ അത്.